അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശുദ്ധ റബീഉ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനം ലോകം മുഴുക്കയും സമുചിതമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന 25-ന് kozhikode വെച്ച് markaz സഖാഫത്തി സുന്നിയുടെ നേതൃത്വത്തിൽ കേരള മുസ്ലിം ജമാഅത്തുമായി ചേർന്നുകൊണ്ട് അന്താരാഷ്ട്ര മീലാദ് സമ്മേളനം നടക്കുകയാണ്. എല്ലാവരും അതിൽ സംബന്ധിക്കണം. ഹബീബായ നബി തങ്ങളുടെ പൊരുത്തം സമ്പാദിക്കാൻ ശൈഖുന കാന്തപുരം ഉസ്താദിൻ്റെ വാർഷിക മദ്ഹുർ റസൂൽ പ്രഭാഷണവും കൂടെയാണ് ഈ അന്താരാഷ്ട്ര മീലാദിലെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൽ സംബന്ധിക്കാൻ നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാവരും വരണം. സ്നേഹത്തോടെ ഒരിക്കൽ കൂടെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.